സ്കൂൾ സമയമാറ്റത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ എസ്‌കെഎസ്എസ്എഫ്. പരാതി ലഭിച്ചില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണ്. അശാസ്ത്രീയ തീരുമാനം തിരുത്തിയില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും എസ്‌കെഎസ്എസ്എഫ് മുന്നറിയിപ്പ് നൽകി. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, വിവരങ്ങൾ.
ധന്യ, സ്കൂൾ സമയമാറ്റത്തിലാണ് എസ്‌കെഎസ്എസ്എഫ് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സ്കൂൾ സമയമാറ്റം സംബന്ധിച്ച് പരാതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. എന്നാൽ സമസ്തയുടെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ തന്നെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ കാര്യം ഉന്നയിച്ചുകൊണ്ടൊരു നിവേദനം നൽകുകയുണ്ടായി. കൂടാതെ സമസ്ത അധ്യക്ഷൻ തന്നെ ഈ പരിപാടിയിൽ ഈ സ്കൂൾ സമയമാറ്റം വിദ്യാർത്ഥികളെ ബാധിക്കും എന്ന തരത്തിലുള്ള ഒരു, അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ മന്ത്രി തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു പ്രസ്താവന ആണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രി ഇപ്പോൾ ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അവരുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഈ അശാസ്ത്രീയമാണ് ഇപ്പോൾ നിലവിൽ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം. ഈ തീരുമാനം മാറ്റിയില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി എസ്കെഎസ് നേതാക്കൾ പറയുന്നു. ധന്യ.
ശരി ശരി സലാം.